റെഡ് കാറ്റഗറിയിൽപ്പെട്ട പ്ലൈവുഡ് ഫാക്ടറി ജനവാസ മേഖലയ്ക്കടുത്ത് സ്ഥാപിക്കുന്നത് ഗുരുതര പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ പറഞ്ഞു. അത്യന്തം ഹാനികരമായ രാസവസ്തുക്കളും വാതകങ്ങളും ഫാക്ടറി പുറത്തുവിടും. അടിവാട് ടൗണിന് സമീപം പ്ലൈവുഡ് ഫാക്ടറി സ്ഥാപിക്കുന്നതിനെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രകടനവും ഉണ്ടായിരുന്നു. മനുഷ്യനും പരിസ്ഥിതിക്കും ദോഷകരമായ വാതകങ്ങളും രാസപദാർത്ഥങ്ങളുമാണ് പ്ലൈവുഡ് കമ്പനികൾ പുറത്തുവിടുന്നത്. റെഡ് കാറ്റഗറിയിൽപ്പെട്ട ഈ ഫാക്ടറികൾ ജനങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് സി ആർ നീലകണ്ഠൻ ചൂണ്ടിക്കാട്ടി. മനുഷ്യ ശരീരത്തിൽ അല്പം പോലും പ്രവേശിക്കാൻ പാടില്ലാത്ത ഫോർമാലിൻ പോലുള്ള രാസവസ്തുക്കൾ കലർന്ന വെള്ളം ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്കൊഴുകുകയും ജലസ്രോതസ്സുകളെ മലിനമാക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
റെഡ് കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യവസായം മാത്രമല്ല, വലിയ തോതിൽ വെള്ളം ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നല്ലൊരു ഭാഗം രാസവസ്തുക്കൾ കലർന്ന് പുറത്തേക്ക് വിടുന്നുണ്ട്, മലിനജലം പുറത്തേക്ക് വിടുന്നുണ്ട്. വലിയ തോതിൽ വെള്ളം വേണം. അതിനേക്കാൾ അപകടകരമാണ് വളരെ ഉയർന്ന താപനിലയിലാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്. ചൂട് വളരെ വലിയ ഉയർന്ന ചൂടാണ്. അങ്ങനെ വരുമ്പോൾ ഇതിൽ നിന്ന് വളരെ അപകടകരമായ തരത്തിൽ വാതകങ്ങൾ വായുവിലേക്ക് കലരും. ഞാൻ നേരത്തെ പറഞ്ഞ ഫോർമാൽഡിഹൈഡിന്റെയും ആസിഡിന്റെയും ഇതെല്ലാം ചേർന്നുണ്ടാവുന്ന രാസപ്രവർത്തനങ്ങളുടെയും വാതകങ്ങൾ പുറത്തേക്ക് വരും. ഈ വാതകങ്ങൾ പുറത്തേക്ക് വരുന്നതും വെള്ളം പുറത്തേക്ക് വരുന്നതും രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നതും അതിലേറെ ഈ രാസവസ്തുക്കൾ ശേഖരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന അപകടങ്ങളും ഒക്കെ കണക്കിലെടുത്താണ് ഈ വ്യവസായത്തെ റെഡ് കാറ്റഗറിയിൽപ്പെടുത്തുന്നത്.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ അടിവാട് ടൗണിന് സമീപത്ത് പ്ലൈവുഡ് ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിനെതിരെ ജനകീയ കൂട്ടായ്മയാണ് സമരരംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് യോഗം സംഘടിപ്പിച്ചത്. അബുലൈസ് മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. മാഹിൻ K Aliyar, K M Nishad, Mansoor Adivad, Pramod P Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുമ്പ് പ്രകടനവുമുണ്ടായിരുന്നു.
സുന്ദരനാട് അടിവാടെന്നൊരു സുന്ദരനാട്, അടിവാടെന്നൊരു സുന്ദരനാട്, സുന്ദരമായൊരു സൗഹൃദനാട്, സുന്ദരമായൊരു
K C V news, Pallarimangalam.